Nehru Trophy Vallamkali ഒരു ദേശീയ ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജലമേളയാണ് നെഹ്റു boat race. 71-ാമത് ഈ ജലമേളയ്ക്ക് ആതിഥ്യമരുളാൻ പുന്നമടക്കായൽ ഒരുങ്ങുമ്പോൾ ഈ പുന്നമടക്കായലിലെ ഓരോ ഓരോ മൺതരിയും ഇപ്പോൾ ആവേശം വിതറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിലെ നാരെത്തും, ആരാണ് ഓളപ്പരപ്പിലെ രാജാവ് എന്നറിയാൻ കുറച്ച് സമയം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിൽ ഒരുപക്ഷെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന ഫിനിഷിംഗ് പോയിന്റിൽ വിഷ്ണു സുരേഷ് ഉണ്ട്. Vishnu, good morning, good morning, good morning. ആരായിരിക്കും ജലരാജാവ്? നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അതേസമയം പള്ളാത്തുരുത്തി പോലെ ചില ബോട്ട് ക്ലബ്ബുകൾ ഇവിടെ ഉണ്ട്. അവർ മിന്നൽ വേഗത്തിൽ പാഞ്ഞു പോകുന്ന ബോട്ട് ക്ലബ്ബുകളാണ്. അപ്പോൾ ഈ ബോട്ട് ക്ലബ്ബുകളിൽ ആരാണ് ഇന്ന് കപ്പടിക്കുക, നെഹ്റു ട്രോഫിയിൽ ആര് മുത്തമിടും എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. അപ്പോൾ വിഷ്ണു സുരേഷ് അതിന്റെ ചില സൂചനകൾ നൽകാൻ കഴിയും. പക്ഷേ അന്ത്യത്തിലെ കളി കണ്ടാലേ അറിയാൻ പറ്റൂ. ഓളങ്ങളൊന്ന് ഇളക്കും അവര്.
SKN, good morning. ആലപ്പുഴയുടെ ഓളങ്ങളെ തീപിടിപ്പിക്കാൻ വേണ്ടി, കുട്ടനാടിന്റെ ഓളങ്ങളെ തീപിടിപ്പിക്കാൻ വേണ്ടി അല്പസമയത്തിനകം തന്നെ ചെറുവള്ളങ്ങളുടെ മത്സരം ആരംഭിക്കും. അതിനുശേഷമായിരിക്കും നമ്മൾ കാത്തിരിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം തുടങ്ങുക. ആളുകളൊന്നും എത്തി തുടങ്ങിയിട്ടില്ല. പക്ഷേ ഒരു അരമണിക്കൂറിനകം തന്നെ ഈ ഗാലറികളൊക്കെ നിറയും എന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. കഴിഞ്ഞ 5 വർഷമായി തുടർച്ചയായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് കിരീടം നേടുന്നത്. അവർ 5 വർഷങ്ങളിലും 5 വള്ളങ്ങളിൽ കളിച്ചാണ് കിരീടം നേടുന്നത്. പക്ഷേ ഇത്തവണ ഈ അവർക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് KTBC കുമരകമുണ്ട്, വള്ളംകളി ക്ലബ്ബാണ്. KTBC ഇത്തവണ പായിപ്പാടൻ ചുണ്ടനിലാണ് എത്തുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ തലവടി ചുണ്ടനിലാണ് UBC Kainakari എത്തുന്നത്. നിരണം ചുണ്ടനിൽ നിരണം ബോട്ട് ക്ലബ്ബ് എത്തുന്നു. അങ്ങനെ ഈ 4 ടീമുകൾക്കാണ് ഏറ്റവും കൂടുതൽ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, മേൽപ്പാടം പുത്തൻ ചുണ്ടൻ, അല്ലെങ്കിൽ 4 ടീമുകളാണ് ഏറ്റവും ശക്തരായി മുൻപിലുള്ളത്. അവരായിരിക്കും പോരാട്ട വീര്യം കാഴ്ചവെക്കുക. ഒപ്പം തന്നെ വെള്ളംകളങ്ങരയും ചെറുതനയും സെന്റ് പയസും ഒക്കെ ഉണ്ട്. എല്ലാവരും വളരെ ശക്തമായ പോരാട്ടം നടത്തും. കഴിഞ്ഞ തവണയാണ് ചരിത്രത്തിൽ, നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും ചെറിയ സമയത്തിൽ ഹീറ്റ്സ് മത്സരത്തിൽ പള്ളാത്തുരുത്തി പൂർത്തിയാക്കിയത് 4.14 സെക്കൻഡ്. അതിത്തവണ മറികടക്കാൻ പള്ളാത്തുരുത്തിക്കോ ആർക്കെങ്കിലും ആകുമോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും നമ്മൾ പൂർണ്ണ സജ്ജമാണ്. എല്ലായിടങ്ങളിൽ നിന്നും റിപ്പോർട്ടർമാരും അതോടൊപ്പം തന്നെ ക്യാമറ ആളുകളും ഒക്കെ സെറ്റാണ്. നമ്മൾ അല്പസമയത്തിനകം തന്നെ ഈ മത്സരം മാത്രം തുടങ്ങിയാൽ മതി, നമ്മൾ പൂർണ്ണ സജ്ജമാണ്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.